ഹലോ നമസ്കാരം, ഞാൻ kavya കേട്ടോ. ഇന്ന് ഇപ്പൊ ഞാൻ തയ്യാറാക്കാൻ പോകുന്നതേ ഒരു സേമിയ പായസമാണ്. ഇന്ന് എന്റെ മോന്റെ പിറന്നാളാണ്. അപ്പോ ഇതേ വളരെ തിന്നായിട്ട് ഭയങ്കര നൈസായിട്ടുള്ള സേമിയോ, 200 ഗ്രാം സേമിയോ ആണ് ഞാൻ മേടിച്ചേക്കുന്നത്. അപ്പോ ഇന്ന് നമുക്ക് വേഗം നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. എല്ലാവർക്കും oppoltalksിലേക്ക് സ്വാഗതം. അപ്പോഴേ ഞാൻ എടുത്തേക്കുന്ന സേമിയോ വറുത്ത സേമിയോ ഉണ്ടത്, വറുത്തതാണ്. അപ്പൊ നമുക്കിത് കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര തിന്നാണെന്ന്, അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇതാക്കി കഴിഞ്ഞാൽ തീരെ അങ്ങ് പൊടിഞ്ഞു പോകും. അപ്പൊ ഇത് ജസ്റ്റ് കൈ കൊണ്ട് ദേ ഇങ്ങനെ അങ്ങോട്ട് പൊടിക്കുക. എന്റെ മോക്കിത് പൊടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമല്ലേ ഇങ്ങനെ പൊടിക്കാനായിട്ട്. അപ്പൊ വേഗം ഒന്നും കൂടെ അങ്ങോട്ട് അമർത്താം. ഒരു സ്റ്റീലിന്റെ ചരുവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പാല് പൊട്ടിച്ചൊഴിക്കണേ. മിൽമയുടെ ഒരു 4 കവറ് പാലാണ് ഞാൻ എടുക്കുന്നത്. അപ്പൊ അതൊന്ന് 4 കവറും പൊട്ടിച്ചിടാം കേട്ടോ. പാല് 4 ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരുപാട് പച്ചവെള്ളമൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. ഞാൻ ആകെ ഒരു ഗ്ലാസ് പച്ചവെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോഴാണ് നമ്മുടെ പായസത്തിന്റെ ടേസ്റ്റൊക്കെ നന്നായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇതെടുത്ത് നമ്മുടെ ഗ്യാസിലേക്ക് വെക്കുകയാണ്. ഈ പാലെടുത്ത് ഗ്യാസിലോട്ട് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. അതവിടെ ഇരുന്ന് നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. പാല് ചൂടാവണ സമയം കൊണ്ട് നമുക്കൊരു കടായി വെച്ചിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിക്കാം കേട്ടോ. ഒന്ന് ചൂടായി വരട്ടെ. നെയ്യൊക്കെ ഉരുകി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ പാല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പാടയൊക്കെ വരും പാലിൽ. അപ്പം അതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. നെയ്യ് നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഒരു പിടി കശുവണ്ടി ആ നെയ്യിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കാം. അതിനുശേഷം അതുപോലെ തന്നെ ഒരു പിടി മുന്തിരിങ്ങ അതും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതേ മുന്തിരി വീർക്കണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, നമ്മുടെ കിസ്മിസ്, മുന്തിരി കിസ്മിസൊക്കെ അതേ വീർത്ത് വീർത്ത് വരുന്നുണ്ട്. അങ്ങനെ വീർത്ത് വന്ന് 2 സെക്കൻഡ് കഴിയുമ്പോൾ നമുക്കിത് മാറ്റാം കേട്ടോ. വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മൂത്തു പോയ രസം ഉണ്ടാവില്ല. മുന്തിരിയും കശുവണ്ടിയൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച നെയ്യ് എന്താണ് സേമിയോ ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി കേട്ടോ. ആ നെയ്യിൽ ഒന്ന് വെറുതെ ഇളക്കി എടുത്താൽ മാത്രം മതി. ഓൾറെഡി നമ്മൾ ഇത് ഫ്രൈഡ് സേമിയോ ആണ് കണ്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം.
ഇത്രയും മതി കേട്ടോ. പാലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണേ. എന്നിട്ട് നല്ല പോലെ ഒന്ന് പാല് തള വരാറാവുമ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന സേമിയ ഇടാം കേട്ടോ. പാല് നല്ല പോലെ ഇപ്പം ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ സേമിയ ഇതിലോട്ട് ഇടാം. നോക്കി, ഈ പാത്രത്തിൽ കണ്ടാൽ അറിഞ്ഞൂടെ, ഭയങ്കര തിന്നാണ് ഈ സേമിയ, കണ്ടോ, ഭയങ്കര തിന്നാണ്. എന്നിട്ട് ഇനി നമ്മൾ കൈവിടാണ്ട് ഇളക്കണം. ഓൾറെഡി സേമിയ ഇട്ട അപ്പം തന്നെ ഇത് ഇളക്കിയില്ലെങ്കിൽ കട്ട പിടിക്കും നന്നായിട്ട്. ഇനി അതുപോലെ തന്നെ ഇനി കൈവിടാണ്ട് നമ്മൾ ഈ പായസത്തിൻ്റെ ഇത് പാല് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പം സേമിയോ വെന്തൊക്കെ വരും. നല്ല പോലെ തളയൊക്കെ വന്ന് സേമിയോ കണ്ടോ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് നമ്മുടെ സേമിയോ വെന്തിട്ടാ, നല്ല പോലെ വെന്ത്, വളരെ തിന്നായതുകൊണ്ട് തന്നെ ഭയങ്കര പെട്ടെന്ന് വെന്ത്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര, കുറച്ച്, ഇവിടെ കുറച്ച് പഞ്ചസാര ഇടണുള്ളൂ. ഒരുപാട് പഞ്ചസാര ആയിക്കഴിഞ്ഞാൽ ആ ടേസ്റ്റ് പോവും. അപ്പോൾ ആവശ്യത്തിന് പഞ്ചസാര. അതുപോലെ തന്നെ അതെ കുറച്ച് നമുക്ക് മിൽക്ക് മെയ്ഡും കൂടെ ഒഴിക്കാം കേട്ടോ. ഈ സമയത്ത് പഞ്ചസാരയുടെ പുറകെ തന്നെ മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ നമുക്ക് ഇളക്കാം. ഞാനപ്പോൾ 200 ഗ്രാമിൻ്റെ മിൽക്ക് മെയ്ഡാണ് കേട്ടോ, അത് മുഴുവൻ ഒഴിച്ചിട്ടുണ്ട്. ഈ സമയത്ത് മധുരം നോക്കണം, ആവശ്യമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ സേമിയോ ഒക്കെ സെറ്റായി, നല്ല മധുരമൊക്കെ ആയി, നല്ലപോലെ വെന്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കണ കാഷ്നട്ടും കിസ്മിസും ഇതിലോട്ട് ഇടാം. അതുപോലെ തന്നെ ഞാൻ ഒരു 7 ഏലക്കായ പഞ്ചസാര ഇട്ട് പൊടിച്ചിട്ടുണ്ടായിരുന്നു, അതും ഇതിലേക്ക് ഈ സമയത്ത് ഇടാട്ടോ. പഞ്ചസാര കൂട്ടി പൊടിച്ചോണ്ടാണ് അങ്ങനെ കുറേ പൊടി പോലെ തോന്നണേ. നന്നായിട്ട് ഇളക്കാം. ഒരു പിഞ്ച് ഉപ്പാണിത്, അതും കൂടെ ഇടുക. എന്നിട്ട് നല്ല പോലെ ഇളക്കുക, ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ semiya payasam. അപ്പം നമ്മുടെ semiya payasam ആദ്യം പിറന്നാളുകാരന് കൊടുക്കാനെടുക്കാം. ഇവിടെ എല്ലാവർക്കും പഴവും കൂട്ടി പായസം തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. പപ്പടം കുറവാണ്. പപ്പടത്തിനൊരു ഉപ്പുള്ളതുകൊണ്ട് ഇവർക്ക് ആർക്കും വലിയ താല്പര്യമില്ല. നമുക്ക് ഇതെല്ലാവർക്കും കൊടുക്കാട്ടാ.
എല്ലാവരും അപ്പൊ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് പറയണം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്.